അലി, ഒരു ശരാശരി രാഷ്ട്രീയക്കാരൻ ജീവിക്കാൻ ആരെയൊക്കെ പേടിക്കണമെന്നറിയാമോ? വാട്സപ്പ്, ഫേസ്ബുക്ക്, പത്രം, പാല്, ജനം, അമ്മായപ്പൻ, ദിംതരികിടം, ചിത്രം, വിചിത്രം, തിരുവ, എതിർവ, ആരൊക്കെ?
പേടിയുള്ള ഒരാളെ തിരുവനന്തപുരത്ത് പോയി അടിമേടിച്ചതും പറഞ്ഞ പപ്പ ഇതുവരെ ചിരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഗാന്ധി ജയന്തിയായി. പപ്പയ്ക്ക് പുച്ഛിക്കാൻ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി കൊടുക്കല്ലേ കെ പി.
<laughs> ഇതൊക്കെ ഒരു സോഷ്യൽ മീഡിയ ട്രിക്കല്ലേ വാവേ. പാർട്ടി പ്രവർത്തനം ഗുണ്ടായിസ് വന്ന് വിശ്വസിച്ചടക്കുന്ന നിന്റെ അച്ഛന് ന്യൂ ജനറേഷൻ ട്രിക്ക് അറിയോ? പാർട്ടിയുടെ എന്തെങ്കിലും അറിയോ?
പപ്പയെ കണ്ടുപിടിക്കണം ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങളാ സുനന്ദ ചേച്ചിയുടെ ട്രിക്ക് കണ്ടുപിടിക്കേ.
ഓ സുനന്ദ സുനന്ദ സുനന്ദ.
കെ പി ഒടുക്കല്ലേ. ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നേ. ആ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ആലോചന പപ്പ കൊണ്ടുപിടിച്ച് നടത്തുന്നുണ്ട്.
പപ്പന്മാർക്ക് പിന്നെ എന്ത് വേണമെങ്കിലും ആവാലോ.
അയാളാണെങ്കിൽ വാട്സപ്പ് ഉണ്ടോ മെസ്സഞ്ചർ ഉണ്ടോ എന്ന് ചോദിച്ച് പിറകെ നടക്കുക. നാശം.
നീ വിഷമിക്കാതെ, അവനുള്ള ആപ്പ് ഞാൻ കൊടുത്തോളാം. ഈ ലീഡർ KP panchayat member ആയാൽ ആ സ്പോട്ടിൽ കല്യാണം. ഇതൊരു രാഷ്ട്രീയക്കാരന്റെ വാക്കല്ല, ഒരു കാമുകന്റെ വാക്കാണ്.
ഇപ്പൊ തന്നെ വാക്കുമാറിയല്ലോ. പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് കല്യാണം എന്നായിരുന്നു ഇത്ര നാളും പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ ഒരു മെമ്പറായോ?
എന്റെ പൊന്നലീല, നീയും നിന്റെ അച്ഛനെ പോലെ ഈ ഇന്ത്യൻ രാഷ്ട്രീയ മാറ്റങ്ങൾ രാഹുൽജിനെ പോലെ നമ്മൾ ഉൾക്കൊള്ളാൻ പഠിക്കണം, എന്നാലേ വളരുള്ളൂ. നീ ഇനി അധികം വളരണ്ട കേട്ടോ.
KP.
തിച്ചല്ലേ ഭാവി നൊന്തു.
അയ്യോ പാപ്പ.
പപ്പ എന്താ ഈ വഴി? അയ്യോ പപ്പേ, നീ എന്താണ് ഇവിടെ? നീ ഇവിടെ വീട്ടിൽ പോടി. ആഹാ. ആ ചേട്ടാ, പെട്ടെന്ന് ഒരു ലിഫ്റ്റ് തരുമോ? അത്യാവശ്യം ഉണ്ടായിരുന്നു, വേഗം രക്ഷപ്പെടാം.
ലിഫ്റ്റോ? ഇതിനകത്തോ? ഞാൻ കേറിയിട്ട് ഒരാഴ്ചയായി.
ഓ
എങ്ങും നിർത്തണ്ട, നേരെ വിട്ടോ.
ആ വാ വാ, വട്ടത്തിൽ ചവിട്ടി നീളത്തി പോര്, വാ നേരെ പോര്. സാർ നേരെ നോക്കി ചവിട്ട് താഴെ വീഴും. ആ വീട്ടിൽ നറുതൽ സർബത്ത് സെറ്റ് ചെയ്ത്. ആ എന്താ സുഖമില്ല സാറേ? ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണായിരുന്നു. കിതപ്പൊന്നുമില്ലല്ലോ. വാ, എന്തൊരു നേരെ വീട്ടിൽ വാ, ചവിട്ടി വിട്. ആ കയറണേ, റോഡ് ബ്ലോക്കാവോ?
സുനന്ദ ചേച്ചിയുടെ അച്ചാറ് കൊള്ളാം.
നിങ്ങളുടെ സുനന്ദയെ കൊണ്ട് ഒരു രക്ഷയില്ലാതായി. ഇന്ന് CI ശിവന്റെ കൂടെ കൂടി 3 ലോഡ എന്റെ പിടിച്ചു.
ആ അതല്ല,
കാശും കുറെ പോയി കിട്ടി. സുനന്ദയെ എന്തായാലും ഒന്ന് ഒതുക്കണം.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. എടാ നീ സുനന്ദേച്ചിനെ വെറുതെ വിട്ടേക്ക്. ഏറി വന്ന 2 മാസം, 2 മാസത്തിനുള്ള തനി ഒതുങ്ങിക്കോളും. ഇത്തവണ ഇനി കാണും സീറ്റ്.
ഉറപ്പല്ലേ?
ഞാൻ മെമ്പറായപ്പോ നീ മണലോ കടലോ എന്താന്ന് വെച്ചാ കടത്തിക്കോ.
കടത്തിക്കോ.
ഏത് സുന്ദ ചോദിക്കാൻ വേണ്ടി എനിക്കത് കാരണമല്ലോ.
കാണണല്ലോ.
ചോദിക്ക്
ചോദിച്ചോ
ചോദിക്ക്, പറയാലോ.
മനുണ്ണേ, ആ വന്നില്ല വന്നില്ല വന്നില്ല.
ആ ഒഴിച്ചടാ ഒഴിച്ചോടാ മിച്ചറ.
ശരി അണ്ണേ, റൈറ്റ്. അപ്പോൾ നിങ്ങളുടെ പരിപാടി നടക്കട്ടെ. എനിക്ക് തമിഴ്നാട്ടിൽ നിന്ന് 3-4 ലോഡ് വരുന്നുണ്ട്. ഞാൻ ഒന്ന് എസ്കോട്ട് പോയച്ചും വരാം.
പോയിക്കോ. എന്ത് മോട്ടറത്?
മറ്റുള്ളവരുടെ മുമ്പിൽ തലപൊക്കി വെക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആ സുനന്ദ. ഒരു മുട്ടിന് ഒരു കൈസായം തന്നാ നീനാക്കോശിയെ പോലും ബ്ലോക്ക് ചെയ്ത്.
നമുക്കങ്ങോട്ട് തീർത്താലോ?
ചേച്ചി.
ഞാൻ ഇത് തീർക്കുന്ന കാര്യം പറഞ്ഞു.
ആ അയ്യോ അയ്യോടാ,
It's okay.
ചുനന്തൊക്കെ എന്നോട് സ്നേഹമില്ലെന്നും പറഞ്ഞ് എനിക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റുമോ? എടാ എൻ്റെ കൂടെ പുറപ്പായിപ്പോലടാ.
കാര്യത്തോട് എടുക്കുമ്പോൾ നിങ്ങൾ ചാണി ചിഹ്നത്തില്ലെന്ന് ഇവിടെ ആർക്കറിയാത്ത? ഡ്രൈ അങ്ങ് ഡ്രൈ.
അവളെപ്പോലെ സുപ്രഭാതത്തിൽ രാഷ്ട്രീയത്തിൽ പൊട്ടിമുളിച്ചൊരു കൂണല്ല ഞാൻ. എൻ്റെ പ്രവർത്തന പാരമ്പര്യം നിനക്കറിയില്ലേ?
ഫ്ലാഷ് ബാക്ക് കൊണ്ടുവരും.
Let's go. കുറച്ച് ക്ലീശയാണ്, കുറച്ച് ക്ലീശയാണ്, പക്ഷെ പോവേണ്ടി വരും.
പൊക്കോ.
പണ്ട് കോളേജിൽ
വഴി തീർന്നു പോയാ? ഇതേതോ വകുപ്പെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇന്നലെ തല്ലിരുന്നും ഇന്ന് തല്ലാൻ വള്ള. മാറ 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 മാറ. കുഴി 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 കുഴി.
ഐഷ
എടാ ചാടുമ്പോ സൂക്ഷിച്ചു കാലോടിയൂടാ.
ഏയ് ഇതാരേ, ആരാ കളിക്കുന്നേ? ഹലോ ചേട്ടാ, ചേട്ടാ ഇത് കൂടി. ഏയ് ഏയ് ഇത് കൊണ്ടുവന്നേ. എന്താ ഇത്?
മാറ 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 കൊച്ചേ.
ആ ഇത് നമ്മുടെ കൂടെയാണല്ലോ. എവിടെയാണ്?
മാറ.
KP Suresh.
K P Suresh key Jai, K P Suresh key Jai. നീലച്ചങ്കടി മാറട്ടെ, കെ പി സുരേഷ് കീ ജയ്.
എന്തിനാ എന്താ കാര്യം?
പാറട്ടെങ്ങനെ മാറട്ടെ.
നോക്കി നിൽക്കാതെ അടിക്കടാ.
നിർത്തിയേ നിർത്തിയേ നിർത്തിയേ.
ആ അങ്ങനെ
ദേ മാറിന്ന്.
എന്തുവാടേ?
ഞാനാണ് ഇവിടുത്തെ യൂണിറ്റ് സെക്രട്ടറി. വെറുതെ ഷോ കാണിക്കാൻ നിൽക്കരുത്. ഇമാരെ നീല കീർത്തുണി കെട്ടിയെന്നും വെച്ച് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മുടെ ചെങ്കോട്ട അങ്ങനെ തന്നെ നിൽക്കും.
എന്നാലും ബാബുരാജ വന്നവന്മാര്
ഡാ, ബഹുസ്വരതയിൽ വിശ്വസിക്കുന്നതാണ് നമ്മുടെ പാർട്ടി. ഇമാര് കെട്ടട്ടെ, എവിടം വരെ പോകുന്ന നോക്കാം.
അയ്യോ പ്രിൻസിപ്പൽ.
തൽക്കാലം പിരിഞ്ഞു പോയിക്കോ. പോയിക്കോ പോയിക്കോ.
എന്താ
സുരേഷ് വലിഞ്ഞു.
പ്രിൻസിപ്പിള് പ്രിൻസിപ്പിള്
നിങ്ങളുമായി പ്രശ്നം?
വാ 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 വാ.
എവിടെ? ആ
അച്ഛാ മോനെ, എന്തു പറ്റിയടാ?
അയ്യോ ചേച്ചി,
ഇതാരാ ചെയ്തേ?
അത്രേ ഉള്ളൂ.
കുഴപ്പമില്ല ചേച്ചി, കോളേജിൽ വെച്ച് ശരിയാവും.
രാഷ്ട്രീയത്തിൽ തല്ലുകൊള്ളുന്നതും ജയിലിൽ കിടക്കുന്നതും ഒക്കെ നല്ലതാ, വളരും. നീ രാഷ്ട്രീയത്തിലേക്ക് വലതുകാല് വെച്ച് കയറി കഴിഞ്ഞു.
അയ്യോ ദൈവമേ.
ആ
വേണ്ട വേണ്ട, നമുക്കുള്ളതൊക്കെ നഷ്ടപ്പെട്ടത് ഈ രാഷ്ട്രീയം കാരണം. ഇനി നീ കൂടി അതിലും പോണ്ട. ജീവിതമാണ്, മനസമാധാനമാണ് വലുത്.
അതെ,
ഇത് ഇന്നത്തോടെ നിർത്തിക്കോണം.
ഞാനൊന്നിനുമില്ല അവിടെ കിടക്കണ.
എടി പേടിച്ച് നിൽക്കാതെ ഇങ്ങോട്ട് വാടി.
സമരമാണോ അവിടെ?
ഇപ്പോഴേ പറയാൻ ചാൻസ് ഉണ്ട്.
ഓൾ കേരള സമരം.
കൊടികെട്ടിയതിനായിരുന്നല്ലേ? ഞാൻ അച്ഛനെ വിളിച്ചു പറഞ്ഞു.
ആ നേരത്തെ വെറുതെ. അയ്യോ,
ആ
അയ്യോ,
ഇപ്പൊ എങ്ങനെയുണ്ട്?
എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, കുഴപ്പമൊന്നും.
ഇതിവിടെ തൂക്കിയിടുന്നല്ലേ അളിയോ ഭംഗി?
അയ്യോ എന്താ സുഖല്ലേ?
ആ വേണ്ട വേണ്ട വേണ്ട, സോറി സോറി.
ഓ, ഭയങ്കര ഫാനാണ് ചേച്ചി. കൊടി കിട്ടിയപ്പോ എന്താ ചേച്ചിയുണ്ട് അപ്പുറത്തെ അച്ഛനാണ്.
ഗെറ്റ് വെൽ സൂൺ എഴുതി ലവ് സൈൻ ഇട്.
ഓട്ടോഗ്രാഫാന്ന് തോന്നുന്നു ചേച്ചി.
അതങ്ങോട്ട് പാസ്സാക്ക്. തൽക്കാലം സുരേഷ് ഊത്തും പി പി ആയിട്ട് വീട്ടിലിരിക്കണ്ട.
നോക്കാം. ആ, ഞാനൊന്ന് മൂത്രം ഒഴിച്ചിട്ട് വരാം.
വീതം പണ്ട് ഗ്രൂപ്പ് കളിച്ച് എന്നെ ഔട്ടാക്കിയതാ. ഇപ്പൊ അവന്റെ മകൻ എന്റെ മകളുടെ പുറകെ കൂടിയിരിക്കുക. നീ വിടാ. ആ പട്ടിയെ പാർട്ടിയിൽ ഒന്നും ആ സമ്മതിക്കില്ലേ ഞാൻ.
അലക്സി മാറിക്കോ.
നോക്കിക്കോ, പോടാ.
അലക്സി പോ.
ഒന്നും ആ സമ്മതിക്കില്ലേ ഞാൻ.
ഗ്രൂപ്പുകളുടെ ഭാഗമായിട്ട് അലക്സിൻ്റെ ഗുണ്ടകളെ വീട്ടിലോട്ട് നാടൻ ബോംബ് എറിഞ്ഞു. അതിലമ്മ പോയി. ഗാന്ധിയനാണല്ലോ അച്ഛൻ, അതുകൊണ്ട് അത് ചെയ്തവരോടൊക്കെ പുറത്ത്. LDPയുടെ കോട്ടയിൽ അച്ഛൻ പ്രസിഡന്റായി. കേരള രാഷ്ട്രീയത്തിൽ ഉദിച്ചു വന്നുകൊണ്ടിരിക്കുന്ന അച്ഛനെ അവൻ പിന്നെയും ആ അലക്സ് പണിയാൻ തുടങ്ങി. അയാളും ഗുണപാലും ആ പുഷ്കരനും കൂടി
പുഷ്കരൻ.
അയാളും കൂടി അച്ഛനെ വിജയിച്ച് കഴിച്ച് കുടുക്കി. അച്ഛന് പകരം ഞാൻ എന്നുള്ള ഫോമിൽ അവർ അംഗീകരിച്ചില്ല. അറിയാലോ പണിയെടുക്കുമെന്ന്. അതിന് പകരം രാഷ്ട്രീയത്തിന് തെക്കും വടക്കും അറിയാത്ത അച്ചുനന്ദനെ വെച്ച് അവളാ സീറ്റിൽ കയറി പിടിച്ചിരുന്നിട്ട് എനിക്കിട്ട് പണിന്നുകൊണ്ടിരിക്കുക. എല്ലാരും കൂടി
ഇന്നലെ ഇതേ കഥ തന്നെ, മിനിഞ്ഞാന്ന് ഇതേ കഥ തന്നെ, വർഷങ്ങളായി ഇതേ കഥ തന്നെ. നിന്റെ കഥ എൻ്റെ വിധി.
പണിയണം.
എന്തൊരു അക്ഷരം പോലും അറിയില്ല. രാധന്റെ കൈയക്ഷരം. എടോ കണ്ടാക്കേ, എവിടെ നിൽക്കുവാടോ? ആ ഇല്ലിക്കുഴിയിലോട്ട് വന്നേ.
ആരുടെ സുനന്ദ മെമ്പറുടെ ഫ്ലെക്സ് ഒക്കെ ഇവിടെ കൊണ്ടുവച്ചത്? തോന്നിയാസല്ലേ ഈ കാണിക്കുന്നത്?
ആ മെമ്പറോട് കുശുമ്പുള്ള ആരോ ചെയ്ത പണി.
ചെയ്തവരെ കുറ്റം പറയാൻ പറ്റുമോ? റോഡ് മൊത്തം കുഴിയല്ലേ.
ഇവന്മാര് കരുതി കൂട്ടിയാണ് ഇവിടെ വെച്ചിട്ടുണ്ടല്ലോ.
എന്ത് വള്ളിക്കെട്ടിലാണോ എന്തോ. ഈശ്വര കാത്തോണേ. എന്തിനാ മാഡം വിളിച്ചത്?
എടോ, തന്നോട് ഞാൻ എത്ര കാലമായി പറയുന്നു റോഡ് ശരിയാക്കാൻ. ഈ കുഴിയെല്ലാം എണ്ണി അടച്ചില്ലെങ്കിൽ തന്റെ ലൈസൻസ് കെട്ടിയത് ഞാൻ കരിമ്പട്ടികയെ പെടുത്തുവേ. ഒറ്റ ബില്ല് ഞാൻ പാസ്സാക്കത്തില്ല പഞ്ചായത്തിൽ.
മാഡം, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഓ, ആക്ടിങ്. ശരിയാണ് ശരിയാണ് മാഡം. ഒരു 1000 ടൈംസ് പറഞ്ഞിട്ടുണ്ട് മാഡം, ചതിക്കരുത്. എൻ്റെ ലോൺ, എൻ്റെ JCB, എൻ്റെ ടിപ്പർ, എൻ്റെ കരിമ്പട്ടിക.
ചളവാക്കാത്തതോ.
ആക്ടിങ് കറക്റ്റ് മാഡം.
ആ, അപ്പൊ വേഗം റോഡ് ശരിയാക്കാം. വൈകുന്നേരം ഞാൻ ഈ വഴി വരുമ്പോ ഒറ്റ കുഴി കണ്ടുപോരുത്, മനസ്സിലായല്ലോ? അപ്പൊ ശരിയാക്കി.
ഞാൻ പറഞ്ഞില്ലേ സുനന്ദ മെമ്പർ സൂപ്പറാണ്.
സൂക്ഷിച്ചു പോണ മെമ്പറെ, പാതാളക്കുഴി വീടല്ലേ.
ഗ്രൂപ്പിസം അതിന്റെ പാരമ്യത്തിലെത്തിയിരിക്കുകയാണ്. സുനന്ദയ്ക്കെതിരെ പോസ്റ്റർ ഒട്ടിച്ചത് സുരേഷും സംഘവുമാണെന്നാണ് സൂചന. അതുകൊണ്ട് ഗ്രൂപ്പിസം ഇനി വെച്ച് പൊറുപ്പിക്കാനാവില്ല.
ഗ്രൂപ്പിസം കണ്ടുപിടിച്ച ചാച്ചനാണ് ഗ്രൂപ്പിസിനെ കുറിച്ച് പറയണം.
CCTV ദൃശ്യങ്ങളിലെല്ലാം വ്യക്തമാണ്. തലേദിവസം രാത്രി സുരേഷിനെ അവിടെ കണ്ടവരുണ്ട്.
മര്യാദക്ക് സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ലാത്ത ഗ്രാമത്തിലാണ്.
ആര് പറഞ്ഞു? എന്റെ വീട്ടിലുണ്ടല്ലോ CCTV. കോങ്കോയിലിരുന്ന് അതിയാണ് എല്ലാം കാണാം.
എന്തൊക്കെയായാലും തെരഞ്ഞെടുപ്പെടുത്ത ഈ വേളയിൽ സുനന്ദയുടെ സമയോചിതമായ ഇടപെടൽ വലിയൊരു നാണക്കേടിൽ നിന്നും പാർട്ടി രക്ഷിച്ചിട്ടുണ്ട്. എന്താ ശരിയല്ലേ? നമ്മുടെ പഞ്ചായത്തിന്റെ ഇന്ദിരാഗാന്ധിയാണ് സുനന്ദ എന്ന് പറയുന്നതിൽ എനിക്ക് ലജ്ജയില്ല.
ലജ്ജയില്ലാത്ത.
बहुत वर्ष पहले जब जवाहरलाल नेहरू प्रधानमंत्री थे तब उन्होंने सुझाव दिया था।
ഇത്തവണത്തെ സ്ഥാനാർത്ഥി ലിസ്റ്റ് അറിയാൻ പാർട്ടി പ്രവർത്തകർക്ക് താല്പര്യമുണ്ട്.
അതൊക്കെ സമയമാകുമ്പോൾ നേതൃത്വം പുറത്തിറക്കും.
എല്ലാവരും ഓർത്തോ, ഇത്തവണ എൻ്റെ ഡേനാണ്.
അങ്ങനെയുള്ള കീഴ്വഴക്കങ്ങളൊന്നും ഇവിടെ ഇല്ല. ഒരു പ്രത്യേക സാഹചര്യത്തിൽ സുനന്ദ വന്നു. സുനന്ദ കഴിവ് തെളിച്ച സ്ഥിതിക്ക് ഇനി വേറെ ആരും വേണ്ട. സുനന്ദ എന്തു പറയുന്നു?
അത് പിന്നെ പാർട്ടി എന്ത് പറയുന്നു അതനുസരിക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ്. എന്നാലും കഴിവുള്ളവരെ.
കഴിവ് അതാണ്. സുരേഷിന് സീറ്റ് കൊടുക്കാൻ സുനന്ദയ്ക്ക് പോലും താല്പര്യം.
അല്ല, ഞാൻ
വാടാ
വാ പോവാ. ചായം കടി ചൂട് മൂഞ്ചിക്കണം. ചായം കടി നടക്കുന്നു.
ആ പോട്ടെ. അയ്യോ, അവന്മാര് പോയി അടുത്ത ഗ്രൂപ്പ് ഉണ്ടാക്കുമെന്തോ.
സുനന്ദയ്ക്കെതിരെ പോസ്റ്റർ ഒട്ടിച്ചതിന് സുനന്ദയുടെ വികാരം കണക്കിലെടുത്ത് സുരേഷിനെ അന്വേഷണ വിധേയമായി 3 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യുന്നു.
നിനക്കാ നൂറിനാടെന്ന് വന്ന കല്യാണാലോചനയും മുടങ്ങി. ആ, അതെങ്കിലും മുറുകുമെന്ന് വിചാരിച്ചായിരുന്നു.
ഓ, സന്തോഷായി. കൂടുന്നതിനനുസരിച്ചിട്ടേ കാ വരുന്നില്ല. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയാ. കാലം തെറ്റിയ മഴയും.
തേനീച്ചകൾ കുറയുന്നു, കൊന്നമരം പോലും കാലം തെറ്റി പൂക്കുന്നു. മനുഷ്യന്റെ കാര്യത്തിലും മാറ്റം കണ്ടു തുടങ്ങി.
നീ ഇന്ന് സുരേഷിനെതിരെ നിലപാടെടുത്തത് ഒട്ടും ശരിയായില്ല.
ഓ, അത് അച്ഛൻ്റെ അടുത്ത് എത്തിയോ?
ആ,
അച്ഛൻ അങ്ങനെ മകൻ കി ബാത്ത് കേട്ട് ഓരോന്ന് വിചാരിക്കണ്ട. ആ അലക്സ് എന്തോ പറഞ്ഞു, ഞാനതിന് മറുപടി പറഞ്ഞു. അത് ഞാൻ പറഞ്ഞിരുന്നതിന് മുമ്പ് അലക്സ് ഇടയ്ക്ക് കയറി പറഞ്ഞു. എൻ്റെ നിലപാട് സുരേഷിനെതിരെയാണെന്ന് അയാൾ വ്യാഖ്യാനിക്കുകയായിരുന്നു.
ഞാൻ പറയാതെ അറിയാമല്ലോ, അലക്സിനെ സൂക്ഷിക്കണം, വിഷവാ.
തൊഴുത്തിക്കുത്തും പാരവെപ്പും ഗ്രൂപ്പ് കളിയൊക്കെയാണല്ലോ അച്ഛാ നമ്മുടെ പാർട്ടിയിലെ പ്രധാന കലാപരിപാടികൾ.
ഇവനൊക്കെ LDPക്കാരെ കണ്ടുപിടിക്കട്ടെ, അവരുടെ അച്ചടക്കവും ആസൂത്രണവും അടവ് നയവും. ആ, അതിന്റെ മെച്ചം അവർക്കുണ്ട്.
പഴയൊരു മുട്ടയടി ബാക്കി കിടപ്പുണ്ടെന്ന് എനിക്കറിയാം. അതൊന്നും മനസ്സിൽ വെച്ചിട്ട് പെരുമാറില്ലേ, പൈസ ഇല്ലാത്തതുകൊണ്ടാ കാര്യം.
സഖാവേ, ദേ ബിജോ സാർ എത്തിയിട്ടുണ്ട്.
പൈസയുടെ കാര്യം പറഞ്ഞപ്പോൾ പൈസക്കാരൻ വന്നോ? ഈ ബീഡിക്കൊക്കെ ഇപ്പൊ ചന്ദനത്തിരിയുടെ മണ, എന്ത് ചെയ്യാനാ? ആ നടക്ക് നടക്ക്. ദൈവമേ. കുഞ്ഞമ്പു സഖാവ്, ശശി, ഒലീന, ആ ബാബുരാ ഒഴിച്ച് എല്ലാവരും ഉണ്ടല്ലോ. നമസ്കാരം.
ആ നമസ്കാരം.
ആ നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് മൂൺലൈറ്റ് ബിജോയിയെ 100 ചുവപ്പിന് അഭിവാദ്യങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു. ഇരിക്കും. പിന്നെ ബിജോയി ഈ പ്രസ്ഥാനത്തേക്ക് കടന്നു വന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പിന്നീട് ഞാൻ വിശദീകരിക്കാം. കാറൽ മാർക്സിന്റെ മൂലധനം കെട്ടിപ്പിടിച്ചോണ്ടിരുന്ന ഈ നവോത്ഥാന കാലത്ത് പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പാടാ.
ഇത്തരം നീക്കങ്ങളൊക്കെ പാർട്ടീനെ ദുർബലപ്പെടുത്തും ചെന്താമരകൃഷ്ണൻ സഖാവേ. പാവപ്പെട്ടവന്റെ കൂടെയല്ലെന്നും പാർട്ടി നിൽക്കേണ്ടത്.
അത് ശരിയാ, കല്യാണ സ്ഥലത്തും മരണ വീട്ടിലൊന്നും നമ്മൾ പോവാതായി.
പാർട്ടി ഒരു ബലിക്കാക്കയല്ല കണ്ടെടുത്തൊക്കെ തിരങ്ങി നടക്കാൻ. USSRന്റെ വീഴ്ചയ്ക്കും ബംഗാൾ പ്ലീനത്തിനും ശേഷം നമ്മൾ ശൈലി മാറ്റി സഖാവ് അറിഞ്ഞില്ലെന്നുണ്ടോ?
പ്ലീനം.
താക്കീത് വേണോ തരം താഴ്ത്തൽ വേണോ? അപ്പൊ പേടിയുണ്ട് അല്ലേ? ആ പിന്നെ ശൈലി നേതൃത്വമാണ് രൂപപ്പെടുത്തുന്നത്. അത് പിന്തുടരാൻ പറ്റാത്തവർക്ക് ഡോർസ് are open, പോകാം. ആ പിള്ളേ, താത്വികമായി പാർട്ടി പബ്സിനെതിരാണെങ്കിലും ബീഫായതുകൊണ്ട് രണ്ടെണ്ണം കഴിക്കാം. വർഗീയത ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് തോപ്പിക്കാൻ പറ്റൂ അല്ലേ?
വർഗീയ ശക്തികൾ പരസ്പരം മുലയൂട്ടി അതിവേഗം വളരുകയാണ്.
വേഗത വേണം.
ശാസ്ത്രബോധവും യുക്തിബോധവും ജനങ്ങളിൽ വളർത്തിയാൽ മാത്രമേ ഇതിനൊരു പോംവഴിയാവൂ.
നോക്കാം.
പിള്ളച്ചേട്ടോ, ഞങ്ങള് പഞ്ചായത്തിൽ പരദേശി മോഡ് നടപ്പാക്കാൻ പോകുന്ന അറിഞ്ഞില്ലേ?
അയ്യോ, അതപ്പം
എല്ലാ ബംഗാളികളെ ആസാമിലേക്ക് കയറ്റിവിടാൻ പോവാ.
മിത്രമേ, മലയാളിയൊന്നും പണിക്ക് കിട്ടത്തില്ല.
ഇന്നത്തെ ചിന്തപേട്ടക്കിൽ ഞങ്ങളത് തീരുമാനിച്ചിട്ടുണ്ട്.
അയ്യോ, ഇവനില്ല എന്റെ കട പൂട്ടി പോവും.
അതൊന്നും ഞങ്ങളുടെ വിഷയമല്ല, രാജ്യമാണ് പ്രധാനം. യഥോ ധർമ്മ തഥോ ജയ.
മാ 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 ഫലേഷു കഥാജന.
लेकिन उससे पहले एक विशेष सूचना।
आज अध्यक्ष महोदय पूरे देश को संबोधित करेंगे। और अब एक विशेष गाने की विशेष फरमाइश कन्नूर से। गाना है परदेसी जाना नहीं।
ചലോ മിത്രോം എന്തോ വലുത് വരാനിരിക്കുന്നു.
अब ये गाना सुनिए।
അതുകൊണ്ട് ഇത്തവണ ബംഗാളിയെ വെറുതെ വിടാം.
आज अध्यक्ष महोदय देश को विशेष रूप से संबोधित करेंगे।
മെമ്പർ പറഞ്ഞതുപോലെ തന്നെ പശുവിനെ നന്നായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ പിണ്ണാക്കും വൈക്കോലും കാടിവെള്ളവും എല്ലാം കൂടെ ചേർത്തൊരു 5000 രൂപ ചെലവായിട്ടുണ്ട്. അതെനിക്ക് കിട്ടിയേ പറ്റൂ.
അയ്യോ, അത് ഇത്തിരി കൂടുതലല്ലേ എന്റെ തങ്കമ്മ ചേച്ചി?
അതെങ്ങനാ?
ആ കാടിവെള്ളത്തിന്റെ വിലയെങ്കിലും ഇത്തിരി ഒന്ന് കുറയ്ക്ക്.
കഞ്ഞിവെള്ളം പിള്ളേർക്കും പിള്ളേരുടെ അച്ഛനും പോലും കൊടുക്കാതെ ഇതിന് കൊടുക്കുന്നത് അറിയാവോ?
ഓ ശരി, അങ്ങനെയെങ്കി അങ്ങനെ ഒട്ടും കുറയ്ക്കണ്ട. ഒരു 2500 രൂപ ഞാൻ അങ്ങ് തരും.
കണ്ണി ചോരയില്ലാതെ ഇങ്ങനെ പറയല്ലേ മെമ്പറെ. എന്റെ പിള്ളേരെ നോക്കുന്ന പോലെ ഞാനിതിനെ നോക്കിയത്. ചീട്ടി കിട്ടുമ്പം 2500 രൂപ ഞാനങ്ങ് തരും. ഇതിവിടെ നിന്നോട്ടെ.
അങ്ങനെ പറയരുത് ചേച്ചി. ഇനി കാടിവെള്ളത്തിൽ ബൂസ്റ്റും ഹോർലിക്സും ഇട്ട് ഇളക്കണ്ട. ദാ പിടിച്ചോ, ഇതൊരു 4500 രൂപ തികച്ചുണ്ട്.
സോ എന്തോ പറയാനാ.
പിടിക്ക് ഗോപാലേട്ടാ. എന്നിട്ട് ഐശ്വര്യമായിട്ട് പഴയ കയറ് മാറ്റി പുതിയ കയറിയിട്ട് തന്നേ സുന്ദരി ചെല്ല്.
എന്നെ തോപ്പിച്ചു കളഞ്ഞു.
ഒരു MPയും കൂടെ പോയി.
അത് വെട്ടാം.
എന്തോ
അത് തൊടാൻ പറ്റത്തില്ല, അത് ഹൈക്കമാൻഡാ.
ഞാൻ അപ്പോഴേ പറഞ്ഞു.
ആ
ഒരു 100 രൂപ എനിക്ക് പോയിട്ട് ധൃതി ഉണ്ടായിരുന്നു.
എടാ, നിനക്ക് വല്ല പണിക്കോ കൂടി 100 രൂപ അത് നമ്മുടെ അടുത്തേ കണ്ടിട്ട് എത്ര നാളായി. അടുത്ത പശുവായിട്ട് സുനന്ദ ചേച്ചി വീട്ടിലേക്ക് പോയിട്ടുണ്ട്.
ഈ സാമ്പത്തികമായി മുന്നേറിയ ശേഷം മറ്റുള്ള രാഷ്ട്രങ്ങളെ കീഴ്പ്പെടുന്ന ചൈനയുടെ തന്ത്രമാണ് അവളുടെ.
അത് ശരിയാ. ഇത് തന്നെയല്ലേ അവിടുത്തെ കുണ്ട്ര അണ്ടി ഓഫീസിൽ നടക്കുന്നേ?
കൊണ്ടുവരേ അണ്ടറിയാ.
ഇത് തന്നെ. ആ
ഓ, അവിടെ നമ്മുടെ പട്ടിണി മാറുന്നുണ്ടെങ്കിൽ ചൗധരിജി കനിയണം.
കഞ്ഞി. ആ കഞ്ഞി ദേ വന്നു. ബാ ബാ ബായ്.
ഹായ് ക്യാ ഹേ ഭായ്, ഇത്തനാ സമയം വാച്ച് നെയ് ഹേ നാ. തേക്ക പിടിച്ചാ പിടിച്ചാ തിരിച്ച് പശ ഇങ്ങനെ തേക്ക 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 ഏസ ഓട്ട ഒട്ട ഒട്ട തേക്ക
പിടി.
ആ ആ ആ ആ
ദൂസറ തേക്ക തേക്ക.
ആ
ആ എന്നിട്ട് ഇങ്ങനെ മറിച്ച് ഓ ഒട്ടിക്ക
ഒറ്റപ്പത്ത്.
ആ ആ ആ
ഒട്ടറ ഒട്ടറ മനസ മനസ.
ഇനി അടുത്തത്
ആ തീസറ ചാർസ ഇതർ ഒട്ടനെ ഇതർ വർണ്ണക്ക വരക്കാവുള്ള വർണ്ണക്ക വർണ്ണക്ക.
ആ ആ ആ ആ
വര വര വര.
ആ വര വര വര. ആ ആ ബാ ചാർസ
ആ ആ ആ.
ചലോ
ചലോ ബാ ചാർസ.
ചേട്ടാ, എന്ത് പണിയാണോ ഞാൻ ചെയ്തോളാം, പ്ലീസ്.
ആ ശരിയാണല്ലോ, ഇപ്പൊ മൊത്തം നമ്മൾ ഒട്ടിച്ചീർത്താനെ.
പിടിച്ചേ.
പടക്കോ. ആ ദേഖന കർണ സ്ഥലത്തൊക്കെ കറണോ.
പിടിച്ചേ.
ആ, ഒട്ടിക്ക.
ഒരു പണിക്കും ദിവസം നമ്മളെ കൊണ്ട് അവൻ.
ഓക്കെ
മേ വരുമ്പോ ഹും ഹൈ ഓ.
അയ്യോ, ഞാൻ പോന്നേ.
ഓക്കെ. കാലാട്ടി ഇവിടെ ഇരുന്നോ. ഇന്ത്യൻ രാഷ്ട്രീയം തെളിച്ച് തുളുമ്പുമ്പോ ഒരു പണിയെടുക്കാണ്ട് എങ്ങനെ ഇവിടെ ഇരിക്കാൻ പറ്റുന്നു? ബാക്കിയുള്ളവരുടെ പശേച്ച് മതിയായി. ചൗധരിച്ചിട്ട് കാണിട്ട് കുറച്ച് കാര്യം എനിക്ക് പറയാണ്ട്.
എന്തോ പണയും.
പണയുമ്പോ കണ്ടോ കഥപുസ്തകം വായിച്ചോണ്ടിരുന്നോ?
ഓ.
അച്ഛ വിശക്കുന്ന പശ അല്ല ദോശ.